S N D P Ambalappuzha യൂണിയന്റെ നേതൃത്വത്തിൽ മെറിറ്റ് ഈവനിങ്ങും പ്രതിഭകളെ ആദരിക്കലും നടന്നു. ആലപ്പുഴ തുമ്പോളി എസ് എൻ ഗുരുമന്ദിര ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു. സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി വാസവൻ പ്രതിഭകളെ ആദരിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ റാങ്കുകൾ, ഡോക്ടറേറ്റ് എന്നിവ നേടിയവരെ രമേശ് ചെന്നിത്തല എം എൽ എയും ആദരിച്ചു. യൂണിയൻ പ്രസിഡന്റ് പി ഹരിദാസ് അധ്യക്ഷനായ സമ്മേളനത്തിൽ സെക്രട്ടറി കെ എൻ പ്രേമാനന്ദൻ സ്വാഗതം പറഞ്ഞു. എം എൽ എമാരായ പി പി ചിത്തരഞ്ജൻ, എച്ച് സലാം, നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ, നഗരസഭാ കൗൺസിലർമാരായ ആർ വിനീത, മനു ഉപേന്ദ്രൻ, യോഗം ബോർഡ് മെമ്പർമാരായ P V Sanu, A K Rangarajan, K P Parishad, വനിതാ സംഘം president Indu Vinod, youth movement president M Rakesh തുടങ്ങിയവർ പങ്കെടുത്തു.
എസ് എൻ ഡി പി യോഗത്തിലൂടെ മാത്രമേ നമുക്ക് ഉയരാനും വളരാനും നേടാനും സാധിക്കൂ. അതുകൊണ്ട് സംഘടനയെ ശക്തരാക്കാനും അതിലൂടെ നമ്മൾക്ക് ന്യായമായ സാമൂഹ്യ നീതി, രാഷ്ട്രീയ നീതി, വിദ്യാഭ്യാസ നീതി, സാമ്പത്തിക നീതി, ഇതെല്ലാം നമുക്ക് ലഭിക്കുവാൻ ഉള്ള സംഘടിത ശക്തിയായി വളരാനും ഉയരാനും നമുക്ക് സാധിച്ചാൽ മാത്രമേ നമുക്കും ഈ രാജ്യത്ത് വിദ്യാഭ്യാസ പുരോഗതിയായാലും എല്ലാ പുരോഗതി ഉണ്ടാകണമെങ്കിലും നമ്മൾ സംഘടിതരാകണം, ശക്തരാകണം. മറ്റുള്ളവരുടെ അവകാശങ്ങൾ നേടാനല്ല, നമുക്ക് അർഹതപ്പെട്ടത് നേടാൻ.